ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് വൈകുണ്ഠ ഏകാദശി. ഏകാദശിയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ശ്രീമൻ നാരായണീയത്തിൽ ഏകാദശി മാഹാത്മ്യം വർണ്ണിക്കുന്ന ദശകമാണ് 33-ാം ദശകമായ അംബരീഷചരിതം. വൈവസ്വതമനുവിന്റെ പുത്രൻ നഭാഗൻ, നഭാഗന്റെ പുത്രൻ നാഭാഗൻ, നാഭാഗന്റെ പുത്രനാണ് അംബരീഷൻ. വിഷ്ണുഭക്തിയിൽ അഗ്രഗണ്യനായ അംബരീഷൻ ഭഗവത് ഭക്തിയിൽ മുഴുകി സുഖമായി ജീവിതം കഴിച്ചു പോന്നു. ഭഗവത് പ്രീതിക്കായി മാത്രം എല്ലാ കർമ്മങ്ങളും ചെയ്തു പോന്ന അംബരീഷനിൽ ഭഗവാൻ പ്രസാദിച്ച് ആവശ്യപ്പെടാതെ തന്നെ സർവവിധ സംരക്ഷണത്തിനും ഉതകുന്ന 1000 മുനകളുള്ള തന്റെ സുദർശന ചക്രത്തെ രക്ഷയ്ക്കായി നൽകി. 33-ാം ദശകത്തിലെ ആദ്യത്തെ 2 ശ്ലോകങ്ങളിൽ ഇത്രയും വർണ്ണിച്ചിരിക്കുന്നു. വൈവസ്വതാഖ്യമനുപുത്രനഭാഗജാത നാഭാഗനാമക നരേന്ദ്രസുതോംബരീഷ സപ്താർണവാവൃതമഹീദയിതോപി രേമേ ത്വൽസംഗിഷു ത്വയി ച മഗ്നമനാ സദൈവ. ത്വത്പ്രീതയേ സകലമേവ വിതന്വതോസ്യ ഭക്ത്യൈവ ദേവ ന ചിരാദഭൃതാ പ്രസാദം യേനാസ്യ യാചനമൃതേപ്യഭിരക്ഷണാർത്ഥം ചക്രം ഭവാൻ പ്രവിദതാര സഹസ്രധാരം. ഭക്തനായ അംബരീഷൻ ആയിടയ്ക്ക് ഭഗവത് പൂജയ്ക്കായി യമുനാ നദിയുടെ സമീപത്തുള്ള മധുവനത്തിൽ തന്റെ ധർമ്മപത്നിയോടുകൂടി സർവോപചാരങ്ങളോടുകൂടെ പൂജ നടത്തിക്കൊണ്ടും ബ്രാഹ്മണർക്ക് 60 കോടി പശുദാനം ചെയ്തുകൊണ്ടും ഒരു കൊല്ലം മുഴുവൻ ദ്വാദശി വ്രതത്തെ അനുഷ്ഠിച്ചു. ഏകാദശി നാൾ ഉപവസിച്ച് ദ്വാദശി നാൾ പാരണ കഴിക്കുക എന്നതാണ് ഈ വ്രതം. അനന്തരം പാരണ വീടേണ്ടതായ ദിവസം വെളുത്തപക്ഷ ദ്വാദശി നാൾ വിഷ്ണുപൂജയും കൂടി കഴിഞ്ഞ സമയത്ത് ദുർവാസാവ് മഹർഷി അംബരീഷന്റെ ഭവനത്തിൽ ചെന്നു കയറി. രാജാവ് അദ്ദേഹത്തെ ഭക്ഷണത്തിന് ക്ഷണിക്കുകയും ചെയ്തു. മറ്റുള്ളവരെ കഷ്ടത്തിലാക്കുന്ന ശീലമുള്ള മഹർഷി കുളിക്കാനെന്ന ഭാവത്തിൽ പതുക്കെ യമുനാ നദിയിലേക്ക് നടന്നു. അടുത്ത 2 ശ്ലോകങ്ങൾ കൊണ്ട് ഇത്രയും വർണ്ണിച്ചിരിക്കുന്നു. സ ദ്വാദശീ വ്രതമഥോ ഭവദർച്ചനാർത്ഥം വർഷം ദധൗ മധുവനേ യമുനോപകണ്ഠേ പത്ന്യാ സമം സുമനസാ മഹതിം വിതന്വൻ പൂജാം ദ്വിജേഷു വിസൃജൻ പശുഷഷ്ടികോടിം. തത്രാഥ പാരണദിനേ ഭവദർച്ചനാന്തേ ദുർവാസസാസ്യ മുനിനാ ഭവനം പ്രപേദേ ഭോക്തും വൃതശ്ച സ നൃപേണ പരാർത്തിശീലോ മന്ദം ജഗാമ യമുനാം നിയമാൻ വിധാസ്യൻ. മഹർഷി മടങ്ങി വരുവാൻ വൈകിയപ്പോൾ സമയം കഴിഞ്ഞു പോയാലോ എന്ന സങ്കടത്താൽ പാരണ വീടാൻ ഭഗവത് ചിന്തയോടുകൂടി കേവലം ജലം മാത്രം കൊണ്ട് പാരണ നിർവഹിച്ചു. അപ്പോഴേക്ക് തിരിച്ചെത്തിയ ദുർവാസാവ് ഈ കാര്യം ദിവ്യദൃഷ്ടി കൊണ്ടറിയുകയും രാജാവിനെ ശകാരിക്കുകയും ക്രോധം അടങ്ങാതെ തന്റെ ജട പറിച്ചെടുത്ത് ഒരു കൃത്യയെ സൃഷ്ടിക്കുകയും ചെയ്തു. അഗ്നിമയിയും സംഹാരാത്മികയുമായ കൃത്യ എന്ന പിശാചിക അംബരീഷനോട് നേർക്ക് പാഞ്ഞെടുത്തു. ഭഗവാനിൽ ലയിച്ച മനസ്സുമായിരിക്കുന്ന രാജാവ് തെല്ലും ഇളകിയില്ല. എന്നാൽ ഭഗവാന്റെ സുദർശനം തന്റെ ഭക്തന്റെ നേർക്ക് വന്ന കൃത്യയെന്ന അഗ്നിയെ ദഹിപ്പിച്ച് മഹർഷിയുടെ പിന്നാലെ പാഞ്ഞു ചെല്ലുകയും ചെയ്തു. ദുർവാസാവ് പേടിച്ച് രക്ഷയ്ക്കായി സകല ഭുവനങ്ങളിലും പാഞ്ഞു നടന്നു. മഹർഷി ബ്രഹ്മാവിനെയും മഹാദേവനെയും സമീപിച്ചെങ്കിലും സുദർശനത്തിനെ അടക്കുവാൻ അവർക്കാവില്ലെന്ന് പറഞ്ഞപ്പോൾ ഇനി വിഷ്ണു ഭഗവാനല്ലാതെ ആരുമില്ലെന്ന് കണ്ട മഹർഷി വൈകുണ്ഠത്തിലെത്തി നമസ്കരിച്ചു. ഭഗവാൻ അന്നേരം മഹർഷിയോട് പറഞ്ഞു, മഹർഷി, ഞാൻ ഭക്തജനങ്ങളുടെ ദാസനാണ്. അറിവും അനുഷ്ഠാനവും വിനയത്തോടു ചേർന്നതായാലേ മാനിക്കത്തക്കതാകൂ. അതുകൊണ്ട് അംബരീഷന്റെ അടുക്കൽ തന്നെ ചെല്ലൂ. ആ കാൽക്കൽ അഭയം പ്രാപിക്കൂ. രാജ്ഞാഥ പാരണമുഹൂർത്ത സമാപ്തിഖേദ ദ്വാരൈവ പാരണമകാരി ഭവത്പരേണ പ്രാപ്തോ മുനിസ്തദഥ ദിവ്യദൃശാ വിജാനൻ ക്ഷിപ്യൻ ക്രുധോദ്ധൃതജഡോ വിദദാന കൃത്യാം. കൃത്യാം ച താമസി ധരാം ഭുവനം ദഹന്തീമഗ്രേഭിവീക്ഷ്യ നൃപതിർന പദാച്ച ഗമ്പേ ത്വദ്ഭക്തബാധമഭിവീക്ഷ്യ സുദർശനം തേ കൃത്യാനലം ശലഭയൻ മുനിമന്വധാവി.
താവന്നശേഷഭുവനേഷു ഭിയാസ പശ്യൻ വിശ്വത്ര ചക്രമപി തേ ഗതവാൻ വിരിഞ്ചം കഃ കാലചക്രമതിലംഘയതൈത്യപാസ്ത ശർവം യയൗ സ ച ഭവന്തമവന്ദതൈവ. ഭൂയോ ഭവന്നിലയമേത്യ മുനിം നമന്തം പ്രോചേ ഭവാനഹമൃഷേ നനു ഭക്തദാസ. ജ്ഞാനം തപശ്ച വിനയാന്വിതമേവ മാന്യം യാഹ്യംബരീഷപദമേവ ഭജേതി ഭൂമൻ. ഭഗവാന്റെ വാക്കുകൾ കേട്ട മഹർഷി തൽക്ഷണം തന്നെ അംബരീഷന്റെ കാൽക്കൽ ശരണം പ്രാപിക്കാൻ എത്തിച്ചേർന്നു. അംബരീഷന്റെ കാൽ കടന്നു പിടിച്ചപ്പോൾ രാജാവ് ഒഴിഞ്ഞു മാറുകയും അദ്ദേഹം ചക്രായുധത്തെ സ്തുതിക്കുകയും ചെയ്തു. ചക്രം പിന്മടങ്ങിയപ്പോൾ മഹർഷി അംബരീഷന് അങ്ങയിലുള്ള ഭക്തിയെയും കുറ്റം ചെയ്തിരിക്കെ പോലും അദ്ദേഹം കാട്ടുന്ന കാരുണ്യത്തെയും പ്രശംസിച്ചുകൊണ്ട് രാജാവിന് എല്ലാവിധത്തിലുള്ള നന്മകളെയും നേർന്നു. രാജാവ് മുനിയെ കാത്തിരുന്ന് ഒന്നും ഭക്ഷിക്കാതെ കഴിച്ചുകൂട്ടി. പിന്നെ ആ മഹർഷിയെ യഥാവിധി ഊട്ടുകയും പ്രസന്നനായ അദ്ദേഹത്തെ യാത്രയാക്കുകയും ചെയ്തു. അംബരീഷൻ ഭഗവാനിൽ പൂർവാധികം ഭക്തിയുള്ളവനായിട്ട് മോക്ഷം പ്രാപിക്കുകയും ചെയ്തു. ഭക്തരിൽ ഇത്രയധികം കാരുണ്യമുള്ള ഭഗവാനെ ഞങ്ങളെയും അവിടുത്തെ കാരുണ്യത്താൽ രക്ഷിക്കണമേ. ഈ ഏകാദശി ദിനത്തിൽ എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് ഓം നമോ ഭഗവതേ വാസുദേവായ.